നമസ്കാരം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അന്തിമോപചാര ചടങ്ങുകൾ പൂർത്തിയായി. Kuwait ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ അതത് പ്രദേശങ്ങളിലേക്ക്, നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യം തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബുവിൻ്റെ മൃതദേഹമാണ് ആദ്യം ആംബുലൻസിൽ കയറ്റിയത്. തുടർന്ന് നിധിൻ, അങ്ങനെ മരണപ്പെട്ടവരുടെ എല്ലാം ബന്ധുക്കൾ ചേർന്ന് ഈ മൃതദേഹങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച ആംബുലൻസുകളിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിനകം ഈ ഒരു പരിപാടി കഴിഞ്ഞ് അതത് നാടുകളിലേക്ക് അവനവൻ്റെ ഉറ്റവരുടെ ചേതനയേറ്റ ശരീരവുമായി ബന്ധുക്കൾ യാത്ര തിരിക്കും. വളരെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. മൃതദേഹം വഹിച്ച ആ പെട്ടിക്ക് അടുത്തിരുന്ന് വേണ്ടപ്പെട്ടവരെല്ലാവരും, ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും സഹോദരങ്ങളും ഒക്കെ തന്നെ വിതുമ്പിക്കരയുന്ന, പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും വളരെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ്, ഒരു കണ്ണീർ കടലായി തന്നെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം മാറിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അതിഭീകരമായ ഒരു ദുരന്തം. മരിച്ചവരിൽ കൂടുതൽ പേരും ചെറുപ്പക്കാരാണ്. ഒരു ഇരുപത്തിയേഴിനും ഒരു മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനുമൊക്കെ ഇടയിൽ പ്രായമുള്ളവരാണ്. അവരുടെ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടാനായി വിദേശത്തേക്ക് ഉറ്റവരെയും ഉടയവരെയും വേണ്ടപ്പെട്ടവരെയും വിട്ട് അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവനവൻ്റെ കുടുംബം നോക്കാൻ, വീട് പണിയാൻ, കുടുംബജീവിതം നയിക്കാൻ, മാതാപിതാക്കളെ സഹായിക്കാനൊക്കെയായി ആ സ്വപ്നങ്ങൾ പേറിക്കൊണ്ട് നാട്ടിലേക്ക് പോയവരാണ് ഇപ്പോൾ ചേതനയേറ്റ് തിരിച്ചെത്തിയിരിക്കുന്നത്. മടക്കമില്ലാത്ത പ്രവാസമാണ് അവർക്ക് ഇനി. തീർച്ചയായിട്ടും അത്യന്തം ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിലൂടെ, നിമിഷങ്ങളിലൂടെയാണ് നമ്മളൊക്കെ തന്നെ കടന്നു പോകുന്നത്, കേരളത്തിലെ ഓരോ വ്യക്തിയും കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇനിയൊരിക്കലും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയോടെയാണ് കേരള നാട് ഇവർക്ക് യാത്രാമൊഴി നൽകുന്നത്. ഇത് ഭാരതത്തിൻ്റെ ദുരന്തമാണ്. ഇത് കേരളത്തിന് ഉണ്ടായ ദുരന്തം മാത്രമല്ല, ഇത് ഇന്ത്യക്കുണ്ടായ ദുരന്തമാണ്, നമ്മുടെ രാജ്യത്തിനുണ്ടായ ദുരന്തം ആണ് എന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഇനി വിവാദങ്ങളുണ്ടാക്കാൻ ആരും മെനക്കെടരുത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് വിവരിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ദുഃഖക്കടലായി നമ്മുടെ കേരളം മാറുന്ന ആ ഒരു ഭീതിതമായ ഭയപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഇനിയൊരിക്കലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ വ്യക്തിയും, അതുപോലെ തന്നെ മതമേലധ്യക്ഷന്മാർ, പുരോഹിതന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ ഒക്കെ തന്നെ കൊച്ചിയിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിലേക്ക്, വിവിധ ജില്ലകളിലെ അവനവൻ്റെ വീടുകളിലേക്ക് അന്ത്യവിശ്രമത്തിനായി അവർ പോവുകയാണ്. ആ കാഴ്ചകളാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.